ആലപ്പുഴ Karthikappally സർക്കാർ UP സ്കൂളിൽ ഇന്ന് Youth Congress നടത്തിയ ആക്രമണം കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഒരുപക്ഷെ ആദ്യത്തെ ആക്രമണമായിരിക്കാം. സാധാരണഗതിയിൽ പല രൂപത്തിലുള്ള സമരങ്ങൾ നാം കണ്ടിട്ടുണ്ട്. പക്ഷേ കൊച്ചു കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന, അവർക്ക് കഴിക്കുന്നതിന് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള ഭക്ഷണത്തിൽ മണ്ണ് വാരി ഇടുകയും ഒക്കെ ചെയ്യുന്നത് കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇതാദ്യമായിട്ടാണ്. ഇതൊരു കാരണവശാലും അംഗീകരിച്ചു കൊടുക്കുന്നതിന് വേണ്ടി കഴിയില്ല. ഈ സ്കൂളിൽ അങ്ങനെ ഒരു സമരം നടത്തേണ്ട യാതൊരു ആവശ്യവും നിലവിൽ നിലനിൽക്കുന്നില്ല. പക്ഷേ അവർക്ക് സമരം ചെയ്യണമെങ്കിൽ സ്കൂളിന് പുറത്താവാം, ക്ലാസ് ടൈമിൽ സമരം ചെയ്യണമെങ്കിൽ സ്കൂളിന് പുറത്താവാം. അപ്പോൾ മനഃപൂർവ്വം സ്കൂളിൻ്റെ സമാധാന അന്തരീക്ഷത്തെ തകർക്കുക, പൊതുവിദ്യാഭ്യാസത്തെ തകർക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. കൊച്ചുകുട്ടികൾ ഭയന്ന് പേടിച്ച് ക്ലാസ്സിലിരിക്കുന്നത് നമുക്ക് ടെലിവിഷനിലൂടെ പിന്നെ കാണുന്നതിന് വേണ്ടി ഇങ്ങനെ കഴിയും. കൊച്ചു കുട്ടികൾ കഴിക്കേണ്ട ആഹാരത്തിൽ എങ്ങനെ മണ്ണ് വാരിയിടാനുള്ള ഒരു മനോഭാവം അവർക്കുണ്ടായി? അവരുടെ മനസാക്ഷി ആരോട് ഉപമിക്കണം എന്ന് എനിക്ക് പറയാൻ വേണ്ടി പറ്റില്ല. അത്ര വൃത്തികെട്ട മനസാക്ഷിയുടെ ഉടമകളാണ് ഈ Youth Congress. ജനങ്ങൾ ഇക്കാര്യത്തിൽ ഒറ്റക്കെട്ടായി ഇറങ്ങേണ്ടതായിട്ടുണ്ട്. കേരളത്തിലെ 47 ലക്ഷത്തോളം വരുന്ന വിദ്യാർത്ഥികളുടെ അവർക്ക് സ്കൂളിൽ പോകാനും സമാധാനത്തോടെ ഇരുന്ന് പഠിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനം, അതിന് എല്ലാവിധ സംരക്ഷണം കൊടുക്കേണ്ട ഉത്തരവാദിത്തം ഗവൺമെന്റിനുണ്ട്. ആ ഉത്തരവാദിത്തത്തിനപ്പുറമായി നമ്മുടെ നാട്ടിലെ ജനങ്ങൾ രംഗത്തിറങ്ങണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇത് സാധാരണഗതിയിൽ കടുത്ത ശത്രുക്കൾ പോലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാത്ത കാര്യമാണ് ഈ യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാർ ചെയ്തിരിക്കുന്നത്. ഇത് രമേശ് ചെന്നിത്തല MLA ആയിരിക്കുന്ന മണ്ഡലത്തിലുള്ള സ്കൂളാണ്. കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഭരിക്കുന്ന പഞ്ചായത്താണ് ഈ സ്കൂൾ ഇരിക്കുന്നത്. ഈ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം രമേശ് ചെന്നിത്തലയ്ക്ക് എന്ത് പറയാനുണ്ട്? അതുപോലെ തന്നെ KPCC പ്രസിഡന്റിനെയും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെയും അഭിപ്രായം അറിയുവാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ഈ നിലയിൽ ഇത് നിങ്ങൾ അവിടെ കുട്ടികളുടെ ഭക്ഷണ പാചകം ചെയ്ത് വെച്ചിരുന്ന ഭക്ഷണത്തിൽ മണ്ണിട്ട സംഭവം അവിടുത്തെ Youth Congress മാത്രം ആലോചിച്ച് ചെയ്തെന്ന് ഞാൻ കരുതുന്നില്ല. ഇതിന് ഉന്നതങ്ങളിലുള്ള അവരുടെ ഉപദേശം ഉണ്ടാവാം എന്നാണ് ഞാൻ കരുതുന്നത്. ഇല്ലെങ്കിൽ അവരത് നിഷേധിക്കട്ടെ.
Subscribe to One India and never miss an update.